ചട്ടമ്പികല്യാണി. രചന ദിയാ ദേവേന്ദു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. വൈകുന്നേരം ഓഫീസിൽ നിന്നിറങ്ങിയ കല്ലു ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നിന്നു, ഏത് വീട്ടിലേക്ക് പോകണമെന്ന്. എന്തോ ഇന്ന് കാശി വരുമെന്ന് മനസ്സ് പറയുന്നു. എന്താണ് അങ്ങനെ തോന്നാൻ കാരണമെന്നൊന്നും അറിയില്ല. വെറുതെ ഒരു തോന്നൽ. വന്നാൽ വീട്ടിലേക്കാവും വരിക. അവിടെ ചെന്ന് കയ്യോടെ പൊക്കാനാണ് ആലോചന. എങ്കിലും അങ്ങോട്ട് പോകാനൊരു മടി. വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞാലും മനസ്സിനൊരു ചാഞ്ചാട്ടവും ഇല്ലാതെ ഇല്ല. വെസ്പ കാണുമ്പോൾ പ്രത്യേകിച്ചും. അന്ന് വെച്ചിട്ട് പോയതിൽ പിന്നെ അതിൽ തൊട്ടിട്ടില്ല. അവിടെ കിടന്ന് പൊടി പിടിക്കാൻ തുടങ്ങി. ഈ രീതിക്കാണ് കാശിയുടെ പോക്കെങ്കിൽ അതവിടെ കിടന്ന് തുരുമ്പ് പിടിക്കും. എന്തായാലും ഇത്ര നാൾ കാത്തിരുന്നില്ലേ, ഇന്നും കൂടി നോക്കാൻ അവൾ മനസ്സിനോട് കെഞ്ചി. അവസാനം മനസ്സയഞ്ഞ്. എങ്കിൽ പിന്നെ ബാലേട്ടൻ്റെ കൂടെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് തിരികെ നടക്കുമ്പോഴാണ് പിന്നിലൊരു താറിന്റെ ശബ്ദം. അവൾക്ക് ഏറെ ഇഷ്ടമുള്ള ശബ്ദം. ഹൃദയം പതിവിലും വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. അവളൊരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. കാശി! കൺമുമ്പിൽ അവനെ കണ്ടതും സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്നറിയാതെ അവൾ സ്തംഭിച്ചു നിന്നു. ഒരു ഫ്ലാഷ് ബാക്ക്. ബാംഗ്ലൂരിൽ നിന്ന് ദേ ഇപ്പൊ ലാൻഡ് ചെയ്ത കാശി കമ്പനിയിൽ സ്വന്തം ഡിപ്പാർട്ട്മെന്റിൽ സ്വന്തം ക്യാബിനിൽ സിസ്റ്റത്തിന് മുമ്പിൽ ഇരിക്കുന്നു. വന്ന വേഷം മാറിയിട്ടില്ല. വന്നപ്പോൾ കയറിയിരുന്നാണ് അതിന്റെ മുമ്പിൽ. ഇതുവരെ ഒന്നും അനങ്ങിയിട്ടില്ല. ജലപാനം പോലും ചെയ്തിട്ടില്ല. ഇതിന് മാത്രം എന്താണോ അതിനകത്തുള്ളത്? കല്ലു ചോദിക്കുന്നതിലൊരു തെറ്റുമില്ല. ഓഫീസിൽ വന്നാലും വീട്ടിൽ ചെന്നാലും എപ്പോഴും ഇതിന് മുമ്പിൽ. അവൻ സിസ്റ്റത്തിൽ എന്തോ കാര്യമായിട്ട് തിരയുന്നു. പക്ഷെ പ്രതീക്ഷയൊന്നും കിട്ടുന്നില്ല. പ്രതീക്ഷിക്കാത്ത എന്തൊക്കെയോ കിട്ടുന്നുമുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടെ നെറ്റി ഒളിയുന്നു. വീണ്ടും നേരെയാവുന്നു. ഇടയ്ക്ക് നെറ്റി തടവുന്നു. തലവേദനയാണെന്ന് തോന്നുന്നു. മുഖത്തേക്ക് എവിടെ നിന്നോ ദേഷ്യം ഇരച്ച് കയറുന്നു. സിസ്റ്റം ഇപ്പൊ തള്ളി പൊട്ടിക്കുമെന്ന് തോന്നും. അപ്പോൾ അതാ ക്യാബിൻ ഡോറിൽ ആരോ മുട്ടുന്നു. മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് വിചാരിച്ച് ആരാ മുട്ടുന്നതാണ്. സിസ്റ്റത്തിൽ കണ്ണു നട്ടിരുന്ന കാശി പെട്ടെന്ന് കണ്ണുകൾ വാതിലേക്ക് പറിച്ചു നട്ടു. യെസ്, കാശി ഉറക്കി വിളിച്ചു പറഞ്ഞു. വാതിൽ മെല്ലെ തള്ളി തുറക്കപ്പെട്ടു. കാശിയുടെ കണ്ണുകൾ ആ വ്യക്തിയിൽ പതിഞ്ഞു. ആരാണ് അയാൾ? അയാൾ എന്തിനു വന്നു? കാശി സിസ്റ്റം തള്ളി പൊട്ടിക്കുമോ അതോ വന്നയാളുടെ തലക്കടിക്കുമോ? ആഹാ, നല്ല സസ്പെൻസ് അല്ലേ? പക്ഷെ ആ വന്നയാൾ ജഗ്ഗുവാണ്. അവന് ഇത്രയും സസ്പെൻസ് ഒന്നും വേണ്ട അല്ലേ? അപ്പോൾ ബാക്ക് ടു കാശിയുടെ ക്യാബിൻ. ജഗ്ഗു ഇപ്പോൾ കാശിക്ക് തൊട്ടുമുമ്പുള്ള കസേരയിൽ ആസനസ്ഥനായിരിക്കുകയാണ്. അവന്റെ കണ്ണിൽ കാശിയെ കണ്ട സന്തോഷം. അവന്റെ ചുണ്ടുകൾ എന്തോ പറയാൻ വെമ്പി നിൽക്കുന്നു. കാശി അവന് പറയുന്നത് കേൾക്കാനായി ആകാംക്ഷയോടെ ചെവിയോർക്കുന്നു. സിസ്റ്റം താൽക്കാലികമായി രക്ഷപ്പെട്ട സന്തോഷത്തിൽ ഗുരേബ പാടി ചുവട് വെക്കുന്നു. വീണ്ടും ബാക്ക് ടു ജഗ്ഗു. ഏട്ട ഇത്രയും ദിവസം എവിടെയായിരുന്നു? ബാംഗ്ലൂർ. ഞാൻ പോയപ്പോൾ പറഞ്ഞല്ലേ? ഇത് ചോദിക്കാനാണോ ഇത്രയും ബിൽഡപ്പിട്ട് വന്ന് എന്ന് കരുതി കാശി അവനൊന്ന് പുച്ഛിച്ചു. വീണ്ടും സിസ്റ്റത്തിലേക്ക് തിരിഞ്ഞു. ഏട്ടാ അച്ഛനെ കണ്ടിരുന്നോ? ഇത് തീർന്നില്ലേ? ഇല്ല, അച്ഛനെ ഏട്ടനൊന്ന് കാണാനിരിക്കുവാ. കാശി ഒന്ന് വെറുതെ മൂളി വിട്ടു. പിതാവ് പുത്രവാത്സല്യം കൊണ്ട് മകനെ കാണാൻ കാത്തിരിക്കുന്നതിന് കൂടുതലെന്ത് പറയാൻ. അതുകൊണ്ട് കണ്ണിപ്പോഴും സിസ്റ്റത്തിൽ തന്നെയാണ്.
ഏട്ടന് കല്ലുമായിട്ടെന്താ പ്രശ്നം? ദേ വീണ്ടും ഇവനെ നിർത്താൻ ഉദ്ദേശമില്ലാവോ? അല്ല, ഒരു മിനിറ്റ്, അവനെന്താ ചോദിച്ചേ? കാശി അവന്റെ സ്വന്തം തലച്ചോറിനോട് ചോദിച്ചു. കാശിക്ക് വേണ്ടായി നേരി തലച്ചോറ് ആ കേട്ടതൊക്കെ തള്ളിക്കളഞ്ഞതാണ്. ഇനിയിപ്പോ പോയി ചികഞ്ഞ് കണ്ടുപിടിക്കണം. പുല്ല്. തലച്ചോറ് റീസൈക്കിൾ ബിൻ അരിച്ചു പെറുക്കി. അവന്റെ ചോദ്യം കണ്ടുപിടിച്ച് ഡീകോഡ് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നവരെ കാശിയൊന്നും മിണ്ടിയില്ല. ജഗ്ഗു അവന്റെ മറുപടിക്ക് കാത്തിരുന്നു. അവന്റെ കാത്തിരിപ്പിന് വിരാമിട്ടുകൊണ്ട് കാശി പറഞ്ഞു, കല്ലുമായിട്ട് പ്രശ്നമോ? എനിക്കോ? എന്തു പ്രശ്നം? ഇപ്പൊ ജഗ്ഗുവിന്റെ മനസ്സ് അതെന്നോടാണോ ചോദിക്കണേ എന്ന് ചോദിക്കാതെ ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ കാശി ഞെട്ടിയ ഞെട്ടിൽ നിന്നുണ്ടായതാണ് ആ ചോദ്യം. കാരണം കാശി കല്ലുമായിട്ട് യാതൊരു പ്രശ്നമില്ല. പിന്നെ ഇവനെന്ത് തേങ്ങയായി പറയുന്നേ? എന്നോട് പറയാൻ പറ്റില്ലെങ്കിൽ ഏട്ടൻ പറയണ്ട. പക്ഷെ പ്രശ്നം എന്തായാലും വേഗം തീർക്കണം. അച്ഛനും അമ്മയൊക്കെ നല്ല വിഷമത്തില്ല. ഏട്ടനോട് അവർക്ക് നല്ല ദേഷ്യമുണ്ട്. അവരെ തെറ്റു പറയാൻ പറ്റില്ലല്ലോ. കല്ലുവിനെ ആദ്യമായിട്ട് ഞങ്ങൾക്ക് ഇത്രയും വിഷമിച്ച് കാണുന്ന തന്നെ. ആള് വീട്ടിലേക്ക് പോയി അന്ന് തന്നെ ബാലനങ്ങൾ അച്ഛനെ വിളിച്ചിരുന്നു. എന്തോ കാര്യമുണ്ടെന്ന് അവരും അറിഞ്ഞിട്ടുണ്ട്. കല്ലു വീട്ടിലേക്ക് പോയെന്നോ? കാശി വീണ്ടും വീണ്ടും ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവനൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ജഗ്ഗു ഈ പറയുന്നൊക്കെ. ഇന്ന് അവൻ ഞെട്ടി ഞെട്ടി ഒരു വഴിക്കാവും, ഇല്ലെങ്കിൽ ജഗ്ഗു ആക്കും. അത് ഏട്ടൻ പോയി അന്ന് തന്നെ കല്ലു വീട്ടിൽ പോയി, പിന്നെ വന്നിട്ടില്ല. എല്ലാവരും ഇടപെട്ട് ഇതൊരു വലിയ പ്രശ്നമാകും. അതിനുമുമ്പ് എന്ത് വലിയ പ്രശ്നമായാലും വേഗം തീർത്ത് അവളെയും കൂട്ടിക്കൊണ്ട് വായേട്ടാ, ജഗ്ഗു ദയനീയമായി പറഞ്ഞു. ഷേടാ. കാശി തിരിച്ചു മറിച്ചു ആലോചിച്ച് നോക്കി. ജഗ്ഗു എന്തിനെ പറ്റിയാണ് പറയുന്നത് പോലും അവന് മനസ്സിലാകുന്നില്ല. ഇതുവരെയായിട്ട് തങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് അവന് തോന്നിയിട്ടില്ല. മറ്റുള്ളവർക്ക് തോന്നാനും അവസരം കൊടുത്തിട്ടില്ല. തമാശക്കൊക്കെ ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എല്ലാവരും അത് ആ രീതിയിൽ എടുത്തിട്ടുള്ളൂ. ഇതിപ്പോ എന്തായിരിക്കും? നേരത്തെ റീസൈക്കിൾ ബിൻ അരിച്ചു പെറുക്കിയപ്പോൾ ഇപ്പൊ ആലോചിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തോ എന്ന് കണ്ടല്ലോ എന്ന് അപ്പോഴാണ് അവന്റെ തലച്ചോറ് ഓർത്ത്. വേഗം തന്നെ അത് പോയി ചികഞ്ഞെടുത്ത് ഡീകോഡ് ചെയ്ത് കാശി കൊടുത്തു. അങ്ങനെ പണ. ഇപ്പോഴാണ് കാശിക്കാവ് പോകുന്നതിന്റെ തലേന്ന് കല്ലെന്തോ പറയാമെന്ന് ഓർമ്മ വന്ന്. അപ്പൊ നല്ല ക്ഷീണം ഉണ്ടായിരുന്നുകൊണ്ട് എന്തോ ഒരു മറുപടി കൊടുത്ത് കിടന്നു. എന്താണെന്ന് പോലും ഓർമ്മയില്ല. പിറ്റേന്ന് രാവിലെ സായി വിളിച്ച് പെട്ടെന്ന് ബാംഗ്ലൂർക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. കല്ലു ഉറങ്ങാനുള്ളതെന്ന് കരുതി വിളിക്കാതെ പോയി. പിന്നെ ഫോണിലൂടെ പറയാമെന്നാണ് കരുതിയത്. പിന്നീട് ഈ നേരം വരെ അവളോടൊന്നും മിണ്ടിയിട്ടില്ല. ഓ ഗോഡ്. കാശി കസേരയിൽ നിന്ന് ചാടി എണീറ്റ് പുറത്തേക്കൊരു ഓട്ടമായിരുന്നു. ജഗ്ഗു അവന്റെ ഓട്ടം കണ്ട് കണ്ണു മിഴിച്ചിരുന്നു പോയി. പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടുന്നു. അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നെങ്കിലോ? ജഗ്ഗു ആലോചിക്കാതിരുന്നില്ല. ജഗ്ഗു ക്യാബിന് വിട്ടിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ദേവൻ അങ്ങോട്ട് വരുന്നത്. നീ എന്താ അവിടെ? കാശിയുടെ? ദേവൻ അവനെയും കാശിയുടെ കസേരയും മാറി മാറി നോക്കി ജഗ്ഗുവിനോട് ചോദിച്ചു. അത് ഏട്ടൻ കല്ലുവിൻ്റെ അടുത്തേക്ക് പോയി. ദേവന്റെ മുഖത്ത് ആശ്വാസം തെളിഞ്ഞു. കാറ് സ്റ്റാർട്ടാക്കിയ കാശി സമയം നോക്കി. 3 മണിയായതേ ഉള്ളൂ. ഓഫീസ് കഴിഞ്ഞാൽ ഇനിയും സമയമുണ്ട്. അവനൊരു നിമിഷം ഒന്ന് ആലോചിച്ചു, എന്ത് ചെയ്യും? കുറച്ചു നേരം തല വെച്ചു. തലയിൽ നിന്ന് കുറച്ച് പുക വന്ന് മാത്രം മിച്ചം. കാശിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ചുറ്റും പ്രശ്നങ്ങൾ മാത്രം. ഒന്ന് റിലാക്സ് ആവാൻ അവനൊന്ന് മെഡിറ്റേറ്റ് ചെയ്തു. ഒരു 2 മിനിറ്റ്. ലാസ്റ്റ് ബ്രീത്ത് എടുത്തപ്പോൾ അവന്റെ മനസ്സിൽ എന്തോ ഒന്ന് തെളിഞ്ഞു. ആ തെളിച്ച് അവന്റെ ചുണ്ടിലേക്കും പടർന്നു. മനസ്സിലെ ഭാരമെല്ലാം കുറഞ്ഞ പോലെ അവൻ കാറുമെല്ലെ സ്റ്റാർട്ടാക്കി നീങ്ങി. Back to present.
കല്ലു ഒരടി ചലിക്കാനാവാൻ നിന്നു. ഏറ്റവും പ്രിയപ്പെട്ട മുഖം, എപ്പോഴും അടുത്ത് വേണമെന്ന് തോന്നുന്നയാൾ, കുറച്ച് ദിവസങ്ങളായി ഒന്ന് കണ്ടിരുന്നെങ്കിലും നേരെ ആഗ്രഹിക്കുന്ന മുഖം. അവൾക്ക് മുമ്പൊരിക്കലും തോന്നാത്ത വിധത്തിൽ സന്തോഷം തോന്നി. ഉള്ളിൽ നിന്ന് പക്ഷേ പുറത്തേക്ക് വന്നതൊരു വിങ്ങലാണ്. ഇത്രയും നാളും കാണാതിരിക്കുന്നതിന്റെ നൊമ്പരം, മിണ്ടാതിരിക്കുന്നതിന്റെ പരിഭവം, എവിടെയെന്ന് പോലും തിരക്കാത്തതിന്റെ ദേഷ്യം, അങ്ങനെ പലവിധ ഭാഗങ്ങൾ അവളുടെ കണ്ണിൽ തെളിഞ്ഞു. കാശി കൈകെട്ടി കാറിൽ ചാരിന്ന് അവളെ തന്നെ നോക്കി. ആ നോട്ടത്തിൽ ആകെ ഒരു ഭാവമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രണയം. അവളോടുള്ള അടങ്ങാത്ത പ്രണയം മാത്രം. അവന്റെ നോട്ടം അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അവളിലെ ഓരോ ഭാവത്തെയും ഇല്ലാതാക്കി. അവസാനം അവളിൽ അവശേഷിച്ച് പരിഭവം മാത്രം. കാശി അവൾക്കടുത്തേക്ക് നടന്നു. തന്റെ കണ്ണിൽ നിന്ന് നോട്ടമകറ്റാൻ നിൽക്കുന്ന അവളുടെ കയ്യിലേക്ക് കൈകോർത്തു. വാ, അവൻ ആർദ്രമായി പറഞ്ഞു. അപ്പോൾ മാത്രമാണ് കല്ലുവിനൊന്ന് ചലിക്കാൻ കഴിഞ്ഞത്. അവൾ അവന്റെ കൈയാൽ കോർത്തിരിക്കുന്ന കൈയിലേക്ക് നോക്കി. കൈവലിക്കാൻ ചെറിയ ബലം പ്രയോഗിച്ച ഒരു ശ്രമം നടത്തി. കാശി ആ കയ്യിലെ പിടുത്തം മുറുക്കി അവളെ നോക്കി കണ്ണുകൊണ്ട് കെഞ്ചി. ആ നോട്ടം ചെന്ന് തറച്ച അവളുടെ നെഞ്ചിലാണ്. കല്ലുവിന് പിന്നെ ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൻ നീങ്ങിയ വഴിയിലൂടെ അവളും നടന്നു. കാശി ഡോർ തുറന്ന് അവളെ കോ ഡ്രൈവർ സീറ്റിലിരുത്തി. കല്ലു അവനെ തന്നെ നോക്കിയിരുന്നു. കാശിയൊന്നും മിണ്ടിയില്ല. കാറ് മെല്ലെ പുറത്തേക്ക് നീങ്ങി. മഴ പതിയെ പെയ്യാൻ തുടങ്ങിയിരുന്നു. ചില്ലിലേക്ക് ചെറുമഴത്തുള്ളികൾ വന്ന് പതിക്കുന്നു. അവ ഒഴുകിയിറങ്ങുന്ന അവൾ നോക്കിയിരുന്നു. പരിചയമില്ലാത്ത വഴികളിലൂടെയാണ് നീങ്ങുന്നതെന്നറിഞ്ഞിട്ടും അവളൊന്നും ചോദിച്ചില്ല. കണ്ണുകളടച്ച് മെല്ലെ സീറ്റിലേക്ക് ചാരി കിടന്നു. സ്റ്റീരിയോയിൽ നിന്നും മധുരഗാനങ്ങൾ ഒഴുകിയിറങ്ങി. വളരെ പതിയാണ് കാശി ഡ്രൈവ് ചെയ്തിരുന്നത്. കല്ലു മെല്ലെ മയക്കത്തിലേക്ക് വീണു. കുറേ ദിവസങ്ങളായിട്ട് അവൾ ആഗ്രഹിക്കുന്നത് സമാധാനമായിട്ടുള്ളൊരു മയക്കമായിരുന്നു. അവനടുത്തുള്ളപ്പോൾ അവൾക്ക് ഒരുപാട് ആശ്വാസം തോന്നിയിരുന്നു. അവൾക്ക് വേണ്ടി അവൻ സമയം ചെലവഴിക്കുമ്പോൾ അവൾക്ക് സന്തോഷം തോന്നി. അതിന്റെ പ്രതിഫലനം എന്നോണം അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. കാശി വളരെ റിലാക്സ്ഡ് ആയിരുന്നു. അവളുടെ സാമീപ്യം അവന് വളരെയധികം സന്തോഷം നൽകിയിരുന്നു. കുറച്ച് ദിവസത്തേക്കെങ്കിലും മനഃപൂർവ്വം അല്ലെങ്കിൽ അവൾ അവഗണിച്ചിൽ അവന് ഒരുപാട് കുറ്റബോധം തോന്നി. അവളെ എത്രമാത്രം വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് ഇന്ന് അവളെ കണ്ടപ്പോൾ തന്നെ അവന് ബോധ്യമായി. ആ വേദനയിൽ അവന്റെ ഹൃദയം വിങ്ങി. തണുത്ത കാറ്റ് മുഖത്തട്ടിയപ്പോഴാണ് കല്ലു കണ്ണു തുറന്ന്. ഗ്ലാസ് മുഴുവൻ തുറന്നിട്ടിരിക്കുന്നു. അവൾ ചുറ്റും നോക്കി. നേരം ഇരുട്ടിയില്ലെങ്കിലും മഴമേഘം മൂടി അന്തരീക്ഷത്തിലാകെ ഇരുട്ട് പടർന്നിട്ടുണ്ട്. പെയ്തു തോർന്ന മഴയുടെ കുളിരും പേറി കാറ്റ് വീശുന്നു. പെട്ടെന്നാണ് ഏതോ കാട്ടിലാണിപ്പോൾ എന്ന ബോധം അവൾക്ക് വരുന്നത്. ചുറ്റും വലിയ മരങ്ങൾ മാത്രം. കല്ലു ഞെട്ടി തിരിഞ്ഞു നോക്കി. കാശി സ്റ്റിയറിംഗിൽ തലവെച്ച് അവളെ തന്നെ നോക്കി കിടക്കുന്നു. ഇതേതാ സ്ഥലം? നമ്മളെന്താ ഇവിടെ? കല്ലു ചോദിച്ചു. കാശി മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം ഡോർ തുറന്ന് പുറത്തിറങ്ങി. ശേഷം പുറകിലേക്ക് പോയി ഡിക്കി തുറന്നൊരു ബാഗേജ് എടുത്ത് തിരിച്ചു വന്ന് കല്ലുവിന്റെ ഡോർ തുറന്നു. വാ, ഇറങ്ങ്, കാശി അവളോട് പറഞ്ഞു. എങ്ങോട്ടാന്ന് പറ, അല്ല ഞാൻ വരില്ല. കല്ലു കൈകെട്ടി സീറ്റിലേക്ക് ചാരിയിരുന്നു. എങ്ങോട്ടാണെന്ന് പറഞ്ഞാലേ നീ വരുള്ളൂ. കാശി കാറിലേക്ക് ചാരിന്ന് ചോദിച്ചു. ആ അതെ, കല്ലു കട്ടായം പറഞ്ഞു. ഓക്കെ. കാശി ഡോറടച്ച് ഒരു മൂളിപ്പാട്ടും പാടി മുന്നോട്ട് നടന്നുപോയി. പോയോ?
കല്ലു മിഴിച്ചു നോക്കി. അതെന്ത് പോക്കാത്? ആൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. ഒന്നും മിണ്ടിയും പറയുകയും ചെയ്യാതെ കുറേ നാളെവിടെയോ പോയി കിടന്നിട്ടത്. ഇപ്പോൾ ഒരു സർപ്രൈസ് വിസിറ്റ് തന്നെ നടത്തിയപ്പോൾ കല്ല് കുറച്ചധികം പ്രതീക്ഷിച്ചു പോയി. ഇതിപ്പോൾ അവൾക്ക് വഴി പോലും അറിയാത്ത ഏതോ സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് ഒറ്റയ്ക്കിട്ട് പോവാ. നെഞ്ചുപൊട്ടിക്കരയുന്ന നായിക. അല്ലേ വേണ്ട, തൻ്റെ നായിക അത്രകാരി നൈഹീഹേ. ഇവനെ ഇന്ന് ഞാൻ. കല്ല് ഡോറ് തള്ളി തുറന്ന് പുറത്തിറങ്ങി നിലത്ത് വീണൊരു കല്ലെടുത്തു. അല്ല പിന്നെ നിവർന്ന് നിന്ന് എറിയാൻ തുടങ്ങിയതു. എവിടെ പോയി? ആളെ കാണുന്നില്ല. കല്ല് ഒരു നിമിഷം ചലിക്കാനാവാൻ നിന്നുപോയി. എന്ത് ചെയ്യുമെന്നറിയാതെ. അറിയാത്ത ആ സ്ഥലത്ത്, അതും വന്യമൃഗങ്ങൾ അധിവസിക്കുന്ന കൊടുങ്കാട്ടിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. കാശിനാഥനാൽ കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട കല്യാണി. ആൾ പേടിയോടെ ചുറ്റും നോക്കി. വലിയ വലിയ മരങ്ങൾ തിങ്ങി നിൽക്കുന്നു. മരച്ചില്ലകളും ഇലകളും ചേർന്ന് ആകാശം കാണാൻ കഴിയാത്ത രീതിയിൽ മേലാപ്പ് തീർത്തിരിക്കുന്നു. ഒരു ചെറിയ വഴി മുന്നിലേക്ക് കാണാം. പുറകിൽ കാറ് വന്ന വഴിയും. മുന്നിലെ വഴിയിലൂടെ പോയ കാശിയെ തിരയണോ പുറകിലേക്ക് തിരിഞ്ഞോടണോ എന്നവൾ ആലോചിച്ചു. തിരിഞ്ഞോടണമെങ്കിൽ അതിനും വഴിയറിയില്ല. ഏത് നേരത്താണോ വന്ന നേരത്തെ ഉറങ്ങാൻ തോന്നിയത്. അവൾ അവളെ തന്നെ പഴിച്ചുകൊണ്ട് ഫോൺ എടുത്തു. ഇനി അതേയുള്ള ആകെയുള്ള വഴി ഗൂഗിൾ മാപ്പ് നോക്കാം, അല്ലെങ്കിൽ ബാലേട്ടനെ വിളിച്ചു വന്ന് കൊണ്ടുപോകാൻ പറയണം. ഇതായിരുന്നു അവളുടെ മനസ്സിലെ കണക്കൂട്ടലുകൾ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിൽ കാണുന്ന മൊബൈൽ കാണാൻ പറ്റണ്ടേ? മൊബൈൽ ഫോൺ അവളെ കൈയൊഴിഞ്ഞ് റേഞ്ചില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. തെറ്റ് അവളുടെ ഭാഗത്താണ്. അല്ലെങ്കിൽ ഈ കൂരികൾക്കാടിൻ്റെ ഉള്ളിൽ വന്നിട്ട് റേഞ്ച് പ്രതീക്ഷിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ അവളുടെ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചു. ഇനിയുള്ള ഏകമാർഗം കാശിയെ കണ്ടുപിടിക്കുക എന്നതാണ്. അവനൊരിക്കലും ഉപേക്ഷിച്ചു പോയില്ലെന്ന് അവളുടെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്ന പോലെ. ആ ഒരു ധൈര്യത്തിൽ കല്ലിന് രണ്ടും കൽപ്പിച്ച് മുന്നിലേക്ക് നടന്നു. കാശി പോയ വഴിയെ രണ്ടടി നടന്നു. മരത്തിന്റെ മറവിൽ നിന്നൊരാൾ ചാടി പുറത്തേക്ക് വന്ന് അവൾക്ക് പിന്നിലേക്ക് വീണു. അയ്യോ വീരപ്പൻ! പെട്ടെന്നുള്ളൊരു നീക്കമായതുകൊണ്ട് കല്ലൊന്ന് ഞെട്ടി വിറച്ചു. വീണ്ടും ധൈര്യം സംഭരിച്ച് നേരെ നോക്കി. മുന്നിൽ അവളുടെ വെപ്രാളം കണ്ട് ചിരി കടിച്ചു പിടിച്ച് നിൽക്കുന്ന കാശി. അവൾ നേരത്തെ എടുത്തു പിടിച്ചിരുന്ന കല്ല് ആ വെപ്രാളത്തിൽ എപ്പോഴോ കളഞ്ഞ് നന്നായി. അതുകൊണ്ട് മാത്രം കാശിക്ക് അംഗഭംഗങ്ങൾക്ക് കേടുപാടുകളൊന്നും സംഭവിച്ചില്ല. പക്ഷെ അവന്റെ മുഖത്തെ ചിരിമായാൻ അവിടെ നിറഞ്ഞു വന്ന കണ്ണുകൾ മാത്രം മതിയായിരുന്നു. പേടിച്ചു പോയോ? കാശി അവൾക്കടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. ആളവനെ നോക്കിയില്ല. അതിൽ നിന്ന് അവന് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു അവളുടെ ഉള്ളിലെ നോവ്. നിന്നെ ഞാനങ്ങനെ കളഞ്ഞിട്ട് പോകൂടി ചോദിച്ചുകൊണ്ട് കാശി അവളുടെ കഴുത്തിലൂടെ കൈ ചുറ്റി തന്നിലേക്ക് ചേർത്തു. കല്ലു അവന്റെ കണ്ണിലേക്ക് നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കല്ലുവിനത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ കണ്ണുകളിൽ വിടരുന്ന കുസൃതിയാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. എങ്ങോട്ടാ പോകുന്നേ? വാ, കാണിച്ചു തരാം. കാശി അവളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. അവന്റെ കൈകൾക്കുള്ളിൽ അവൾ സന്തോഷത്തോടെ നടന്നു. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ സങ്കടങ്ങളും മറന്ന് മുന്നോട്ട് പോകുന്തോറും വഴി ഇടുങ്ങി തുടങ്ങി. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ കാശി നിന്നു. കല്ലു അവനെ നോക്കിയ ശേഷം ചുറ്റും നോക്കി. നേരെ മുന്നിൽ കണ്ടതൊരു ട്രീ ഹൗസാണ്. മരത്തടിയും മുളയുമൊക്കെ ചേർത്ത് നിർമ്മിച്ച നല്ല ഭംഗിയുള്ളൊരു കൊച്ചു വീട് പോലെ ഒരു ട്രീ ഹൗസ്. വലിയൊരു മരത്തിന്റെ തണലിൽ കുറച്ച് ഉയരത്തിലാണത്. കയറിപ്പോവാൻ മരത്തിൽ തീർത്ത പടികളുമുണ്ട്. അവൾ കാശിയെ നോക്കി. അവനവളുടെ കണ്ണിൽ അതിശയം ആസ്വദിക്കുകയായിരുന്നു. അവൾ നോക്കിയപ്പോൾ ഇരു പുരികങ്ങളും പൊക്കിയും താഴ്ത്തിയും എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ചുണ്ടിൽ പതിവ് ചിരിയും. നെഞ്ചു നോക്കിയൊരു കുത്തായിരുന്നു കല്ലുവിന്റെ മറുപടി. ഇത്രയും വലിയ സർപ്രൈസ് ഉണ്ടായിട്ട് അവളെ പേടിപ്പിച്ചില്ലേ? അവൾ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി. പേടിച്ചതിന് അവനെ എന്ത് ചെയ്യാനെന്നൊന്നും അവൾക്ക് വിഷയമില്ല. പക്ഷെ അവനതൊരു വിഷയമാണ്. കാശി വേദന കൊണ്ട് പുളഞ്ഞുപോയി.
അത് കണ്ടപ്പോൾ കല്ലുവിന് വീണ്ടും വിഷമം വന്നു. അവന്റെ ഓവർ ആക്ടിങ് അവൾക്ക് മനസ്സിലാവാത്ത കൊണ്ടാണ്. അവൾ കാശിയുടെ നെഞ്ച് ചെറുതായിട്ടൊന്ന് തിരുമ്മിക്കൊടുത്തു. അതോടെ കാശി ഹാപ്പി. അവൻ അവളെയും കൂട്ടി മുമ്പിലെ കാട്ടരുവിക്ക് കുറുകെയുള്ള ചെറിയ മരപ്പാലത്തിലൂടെ അവളെ കൈപ്പിടിച്ച് കൊണ്ടുപോയി ട്രീ ഹൗസിലേക്ക് നടന്നു. കാശി ഓഫീസിൽ നേരെ വീട്ടിലേക്കാണ് പോയത്. അവിടുന്ന് അവനും കല്ലുവിന് ഇന്ന് രാത്രി അവിടെ തങ്ങാൻ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് കല്ലുവിന്റെ ഓഫീസിലേക്ക് തിരിച്ചു. ട്രീ ഹൗസിനുള്ളിൽ കടന്ന് അകത്തെ ഭംഗി ആസ്വദിക്കുകയായിരുന്നു കല്ലു. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി അത് കാശിയുടെ കരവിരുതാണെന്ന്. കാശി അവൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി ചെയ്തതാണ്. ഉള്ളിൽ വിരലിലെണ്ണാവുന്ന കുറച്ച് സാധനങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ തടി കൊണ്ട് നിർമ്മിച്ചവയാണ്. ജനാല എന്ന് പറയാൻ അവിടെ ആകെ ഉണ്ടായിരുന്ന ഒറ്റപ്പാളി മാത്രമുള്ള ഒന്നായിരുന്നു. അവിടെ അവൾക്ക് ഏറ്റവും ഇഷ്ടമായതും അതാണ്. ആ ജാലകത്തിന് എന്തോ ഒരു പ്രത്യേകത ഉള്ളതായി അവൾക്ക് തോന്നി. രാത്രിയിൽ മഞ്ഞ് പെയ്യുമ്പോൾ അതിലൂടെ കാണുന്ന കാഴ്ചകൾ മങ്ങിയിരുന്നു. ആ മങ്ങിയ കാഴ്ചകളിലേക്ക് കണ്ണു നട്ടുകൊണ്ടാണ് കല്ലു കാശിക്ക് പറയാനുള്ളത് മുഴുവൻ കേട്ടത്. കാശി എന്താണെന്നും ഇന്ന് വരെ അവളുടെ ജീവിതത്തിൽ സംഭവിച്ച എന്തെല്ലാമാണെന്നുമെല്ലാം അവളുടെ മടിയിൽ തലവെച്ച് കിടന്നുകൊണ്ടാണ് അവൻ പറഞ്ഞത്. കല്ലു അറിയുകയായിരുന്നു യഥാർത്ഥ കാശിയെ. വർഷങ്ങളായി അവനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന സങ്കടങ്ങളെ, എല്ലാവരിൽ നിന്ന് അകന്നു നിൽക്കാൻ അവനെ പ്രേരിപ്പിച്ച കാര്യങ്ങൾ, അങ്ങനെയെല്ലാം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവളുടെ കൈകൾ അവന്റെ കൈകളിൽ മുറുകിയിരുന്നു. ഇനിയൊരിക്കലും ഒറ്റക്കാക്കില്ലെന്ന് ഉറപ്പോടെ, എന്തിനും കൂടെ ഉണ്ടാവുമെന്ന് പറയാതെ പറയുന്ന പോലെ. ആ രാത്രി അവരിരുവർക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. അന്ന് നേരം പുലരുമ്പോൾ കല്ലു ആദ്യമായി സൂര്യോദയം കണ്ടു. കാട്ടരുവിയിലെ തണുത്ത വെള്ളത്തിൽ കാലുകൾ ഇറക്കി വെച്ച് കാശിയുടെ തോളിലേക്ക് തലയായിച്ചു വെച്ചിരുന്നാണ് അവളങ്ങ് ദൂരെ മലമുകൾക്കിടയിലൂടെ ഉയർന്നു വരുന്ന സൂര്യനെ കണ്ടത്. എന്തുകൊണ്ട് അവൾക്കതൊരു പുതുമയുള്ള രാത്രിയായിരുന്നു. കാശിയിൽ എന്തോ നിഗൂഢത ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് തോന്നി തുടങ്ങിയപ്പോൾ മുതൽ അവളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. എന്നെങ്കിലും അവനെ തനിക്ക് നഷ്ടപ്പെടുമോ എന്ന പേടി അവളിൽ ഉടലെടുത്തിരുന്നു. ഇന്ന് ആ പേടി മാറിയതുകൊണ്ടോ അവനെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചുകൊണ്ടോ അവളുടെ മനസ്സ് അരുവി പോലെ തെളിഞ്ഞിരുന്നു. കാശിയുടെ അവസ്ഥ അതുതന്നെയായിരുന്നു. ഏറെ നാളുകളായി കല്ലുവിനോടെല്ലാം തുറന്നു പറയണമെന്ന് കരുതുന്നു. എല്ലാം അറിയുമ്പോൾ അവൾ തന്നെ വിട്ടുപോകുമെന്ന പേടി കൊണ്ടാണ് പറയാതിരുന്നത്. അവൾ വീട്ടിലേക്ക് പോയി എന്നറിഞ്ഞപ്പോഴാണ് പറയുന്നത് തന്നെയാണ് നല്ലതെന്ന് തോന്നിയത്. എന്തോ അവൾ കൂടെ ഉണ്ടാവുമെന്നൊരു വിശ്വാസം. ആ വിശ്വാസം തെറ്റിയില്ല. ആ മനോഹരമായ പുലരിയിൽ തന്റെ പ്രാണനോട് ചേർന്നിരിക്കുമ്പോൾ കാശിയുടെ മനസ്സിൽ ആശ്വാസമായിരുന്നു. കല്ലുവിൻ്റെ ഉള്ള നിറയെ സന്തോഷമായിരുന്നു. ഈ നിമിഷം ഒരിക്കലും അവസാനിക്കാതിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. പക്ഷേ അവളുടെ ആഗ്രഹത്തെ പാടില്ലാതാക്കാൻ ഒരു നിമിഷം മതിയായിരുന്നു. കാശിയുടെ ഫോണിലേക്ക് ദേവന്റെ കോൾ വന്ന നിമിഷം.
നീ എവിടെയാണ് എന്ത് ചെയ്യുന്നതെന്ന് എനിക്കറിയണ്ട. എത്രയും പെട്ടെന്ന് എൻ്റെ മുമ്പിലുണ്ടാവണം.
കാശിയെ സംസാരിക്കാൻ സമ്മതിക്കാൻ അത്രയും പറഞ്ഞ ശേഷം ദേവൻ കോള് കട്ട് ചെയ്തു. ആ ശബ്ദത്തിൽ നിന്നും അയാളുടെ ദേഷ്യം അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. നേരം പുലരുന്നതേയുള്ളൂ. ഈ നേരത്തെ വിളിക്കണമെങ്കിൽ വിഷയം അത്രയും പ്രധാനപ്പെട്ടതാവണമല്ലോ. പ്രതീക്ഷിച്ചതാണെങ്കിലും ഇനി നടക്കാൻ പോകുന്നോർത്ത് അവന് ചെറിയ പേടി തോന്നാതിരുന്നില്ല കല്ലുവിനും. അവർ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു. മുറ്റത്ത് കാർ നിർത്തി ഇറങ്ങിയപ്പോൾ ആദ്യം കണ്ണുകൾ പോയത് അവിടെ നിർത്തിയിട്ടിരിക്കുന്ന മറ്റൊരു കാറിലേക്കാണ്. എല്ലാവരും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. കല്ലു ഓരോരുത്തരെയും നോക്കി കാണുകയായിരുന്നു. അച്ഛൻ്റെ മുഖം കാശിയെ കണ്ടപ്പോൾ വലിഞ്ഞു മുറുകി. അമ്മ സങ്കടത്തിൽ അവരിരുവരെയും മാറി മാറി നോക്കുന്നു. ജഗ്ഗു എന്തോ വലുത് സംഭവിക്കാൻ പോകുന്ന പോലെ പേടിച്ചിരിക്കുന്നു. അവരെ കൂടാതെ അവിടെ ഉണ്ടായിരുന്ന കാർത്തിയും അവൻ്റെ അച്ഛൻ മഹേന്ദ്രനുമാണ്. അവരുടെ മുഖത്തും ദേഷ്യം തന്നെയാണ്.
മഹേന്ദ്രദേവന്റെ പെങ്ങളുടെ ഭർത്താവാണ് കാർത്തിക്, അവരുടെ മകനും. കാശി ഒരു ആശ്രയത്തിനെന്നോണം കല്ലുവിനെ നോക്കി. ആളൊരു നറുപുഞ്ചിരിയോട് അവനെ നോക്കി കണ്ണു ചിമ്മി. അതുമാത്രം മതിയായിരുന്നു അവന്. ഈ ലോകം മുഴുവൻ തനിക്കെതിരെയായാലും അവൾ കൂടെ ഉണ്ടാവുമെന്ന് അവന് തോന്നി. കല്ലുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് കാശി ധൈര്യത്തോടെ മുന്നോട്ട് നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.